Bigg Boss live updates ആണ്. ഉച്ചയാവാറായിട്ടും ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് പോലും തയ്യാറായിട്ടില്ല. ഇതേ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു വാക്കുതർക്കം തന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ വീക്ക് ആ കിച്ചൺ ടീം ഡ്യൂട്ടി കൊടുത്തിരിക്കുന്ന ടീം ഡെന്നിനാണ്. അൻസിബ, ജിൻഡോ, ജാസ്മിൻ എന്നിവരുള്ള ടീമാണ് ടീം ഡെൻ. എന്നാൽ ഈ വീക്ക് 24x7 live കണ്ട പ്രേക്ഷകർക്കറിയാം, ഫുൾ ടൈം ആ കിച്ചണിൽ വർക്ക് ചെയ്യുന്നത് അൻസിബയാണ്. അൻസിബയുടെ കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ജിന്റോയെ നമുക്ക് കാണാം. എന്നാൽ ആ കിച്ചണിൽ ഒട്ടും കാണാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ. ഈ വീക്ക് തുടങ്ങിയപ്പോ തൊട്ട് ജാസ്മിൻ ഓരോരോ പ്രശ്നങ്ങളാണ്. ആദ്യത്തെ ദിവസം പനി, രണ്ടാമത്തെ ദിവസം ദേഹം വേദന, മൂന്നാമത്തെ ദിവസം തലവേദന, ഇങ്ങനെ ഓരോ വേദനയുടെ പേരും പറഞ്ഞ് ജാസ്മിൻ കിച്ചൺ ടീമിലെ ഡ്യൂട്ടി ചെയ്യാതെ മാറിയിരുന്ന് ചെയ്യുന്നൊരു പ്രവൃത്തി ഗബ്രിയുമായിട്ട് സംസാരിക്കുക. ഗബ്രി പവർ ടീമിലായതുകൊണ്ട് തന്നെ ഗബ്രിക്ക് ആ വീട്ടിൽ ഒരു പണിയുമില്ല. ഗബ്രിയുടെ കൂടെ പോയിരുന്ന് സംസാരിക്കുക. ലൈവ് 24x7 കാണുന്നവർക്കറിയാം, ഇപ്പൊ സീരിയൽ പോലെയാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെയും ജാസ്മിന്റെയും സീരിയൽ ഡ്രാമ മാത്രമേ അതിലുള്ളൂ. എന്നാൽ കിച്ചണിൽ അത്രയും ഡ്യൂട്ടി ഉള്ളപ്പോ ജാസ്മിൻ എവിടെ നിന്നാണ് ഇത്രയും സമയം കിട്ടുന്നത്? രാവിലെ തന്നെ കുളിക്കാതെ ഒരുങ്ങി റെഡിയായിരിക്കുന്ന ജാസ്മിനെയും കാണാം. ഇന്ന് രാവിലെ അൻസിബ കിച്ചണിൽ കയറിയില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടില്ലായിരുന്നു. ഉച്ചയായിട്ടും അടുക്കളയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം മെയിൻ ആയിട്ട് അടുക്കളയിൽ കയറി ഉണ്ടാക്കുന്ന ആൾ അൻസിബയാണ്. അൻസിബ ഇന്ന് കയറിയില്ല. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവാത്തതിനെ ചൊല്ലി ഓരോരുത്തരെ സംസാരം തുടങ്ങി. അങ്ങനെ അഭിഷേക് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഫുഡ് പ്രിപ്പയർ ചെയ്യായിരുന്നു. കിച്ചൺ ടീമിലാണെങ്കിൽ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കണം. എല്ലാവരും എഴുന്നേക്കുന്നതിന്റെ കൂടെ എഴുന്നേക്കുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നു. അപ്പൊ ജാസ്മിൻ അഭിഷേക് ജയദീപിന്റെ അടുത്ത് തർക്കിക്കുന്നത് കാണാം. അപ്സരയും പറയുന്നുണ്ട്, ഞങ്ങളും കിച്ചൺ ടീമിലായിരുന്നപ്പോൾ കറക്റ്റ് ആയിട്ട് ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. കുറച്ചെങ്കിലും താമസിച്ചാൽ അപ്പൊ നിലവിലുള്ള പവർ ടീം വന്ന് ഞങ്ങളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യും. ഈ വീക്ക് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അൻസിബ മാത്രമാണ് കിച്ചണിൽ ജോലി ചെയ്യുന്നത്, വേറെ ആരെയും കിച്ചണിൽ കാണാൻ പോലും ഇല്ല എന്ന് അപ്സര പറയുന്നുണ്ട്. എന്നാൽ കിച്ചൺ ടീമിലെ ജാസ്മിൻ ആയതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവർക്കും എതിരെ വളരെ മോശമായിട്ട് തിരിച്ച് സംസാരിക്കുന്ന ഗബ്രീനെ നമുക്ക് കാണാം. അപ്സരയോട് എടി നീ പോയി നിന്റെ പണി നോക്കടി എന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. അപ്സര തിരിച്ചു പറയുന്നുണ്ട്, എടി പോടി എന്നൊന്നും നീ എന്നെ വിളിക്കണ്ട എന്ന് പറയുന്നു. അങ്ങനെ മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ഗബ്രീനെയും വെറുതെ അലമ്പുണ്ടാക്കുന്ന ജാസ്മിനെയും അവിടെ കാണാം. ഏതായാലും ഉച്ചയായിട്ടും ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതിരിക്കുകയാണ് ബിഗ് ബോസിലുള്ളവര്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.